ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇറാനും പാകിസ്ഥാനും തമ്മിൽ ഇടയുന്നത് നമ്മൾ കണ്ടു. പശ്ചിമേഷ്യയെ ആശങ്കയിലാക്കി ഇറാൻ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമാകുകയാണ്. ചൊവ്വാഴ്ച ബലൂചിസ്ഥാനിൽ ഇറാൻ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാൻ ഇറാനിൽ വ്യോമാക്രമണം നടത്തി. ഇപ്പോ യഹൂദന്മാരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇറാൻ പിന്നിൽ നിന്നിട്ട് ഹൂതികളെയും ഹമാസിനെയും ഒക്കെ ഇളക്കിവിട്ട് കളിച്ചപ്പോൾ അതേപോലെ തന്നെ ആയിരിക്കും പാകിസ്ഥാനോടും കളിക്കുന്നതെന്ന് ഇറാൻ തെറ്റിദ്ധരിച്ചു. നല്ല രൂപത്തിൽ ഷഠനോട് ഷാഠ്യം എന്ന തരത്തിൽ പാകിസ്ഥാൻ തിരിച്ചടിച്ചപ്പോൾ ഇറാൻ നിന്ന് നിലവിളിക്കുകയാണ്. 4 കുട്ടികളടക്കം 7 പേരാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ വൈകിട്ടാണ് ഇറാനിലെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ പാകിസ്ഥാൻ വ്യോമസേന വ്യോമാക്രമണം നടത്തിയത്. ഭീകര താവളങ്ങൾ ലക്ഷ്യമിട്ടിട്ടായിരുന്നു ആക്രമണമെന്നും ഒട്ടേറെ ഭീകരർ കൊല്ലപ്പെട്ടെന്നും പാക് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇറാന്റെ പരമാധികാരവും സ്വാതന്ത്ര്യവും പാകിസ്ഥാൻ പൂർണ്ണമായി അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ രാജ്യസുരക്ഷയും ദേശീയ താൽപര്യങ്ങളും സംരക്ഷിക്കുകയാണ് ആക്രമണത്തിന്റെ ലക്ഷ്യമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. എന്നാൽ ആക്രമണത്തെ ശക്തമായി അപലപിച്ച ഇറാൻ ഉടൻ വിശദീകരണം നൽകാൻ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടു. ചൊവ്വാഴ്ച പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനില് ഇറാൻ ആക്രമണം നടത്തിയിരുന്നു. ഇതിൽ 2 കുട്ടികൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഇങ്ങോട്ട് കയറി ഇറാൻ പാകിസ്ഥാനെ ആക്രമിച്ചപ്പോൾ തിരിച്ച് പാകിസ്ഥാൻ നോക്കി നിൽക്കുമെന്ന് കരുതിയ ഇറാന് തെറ്റിപ്പോയി. അങ്ങോട്ട് കയറി ആക്രമിച്ചതിന് വിശദീകരണം ഒന്നും ആവശ്യമില്ല, തിരിച്ചടിച്ചതിന് ഇറാന് വിശദീകരണം വേണം പോലും. ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടായിരുന്നു ആക്രമണമെന്ന് ഇറാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് പാകിസ്ഥാൻ ഇറാനുമായി നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുകയും അംബാസഡറെ തിരിച്ചു വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാനും പാകിസ്ഥാനും അതിർത്തി പങ്കിടുന്ന പ്രദേശത്ത് ഏറെക്കാലമായി സംഘർഷം നിലനിൽക്കുകയാണ്. ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന സൈനിക നീക്കങ്ങളുടെയും ഹൂതികൾ ചെങ്കടലിൽ നടത്തുന്ന ആക്രമണങ്ങളുടെയും ഭാഗമായി കലുഷിതമായ മധ്യപൂർവേഷ്യൻ മണ്ണില് പാകിസ്ഥാനും ഇറാനും തമ്മിലുള്ള പോര് കൂടുതൽ വഷളാക്കുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ട് രാജ്യങ്ങളും നടത്തിയ വ്യോമാക്രമണങ്ങളിൽ 11 പേരാണ് മരിച്ചത്. 4 കുട്ടികൾ ഉൾപ്പെടെ 9 പേർ ഇറാനിലും രണ്ട് കുട്ടികൾ പാകിസ്ഥാനിലും മരിച്ചു എന്നാണ് ഔദ്യോഗികമായ കണക്ക്.
പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ജെയ്ഷെ അൽ അദിലിന്റെ രണ്ട് കേന്ദ്രങ്ങൾ ഉന്നമിട്ടാണ് ഇറാൻ ആക്രമണം നടത്തിയതെന്നാണ് വിവരം. ഈ ഭീകര സംഘടനയുടെ നേതൃത്വത്തിൽ ഇറാന്റെ സുരക്ഷാ വിഭാഗങ്ങൾക്കെതിരെ അടുത്തിടെ ആക്രമണം വ്യാപകമായിരുന്നു. ഇതിനുള്ള തിരിച്ചടിയാണ് ഇറാന്റെ മിസൈൽ ആക്രമണമെന്ന് കരുതുന്നു. ഇതിന് തിരിച്ചടി എന്ന തരത്തിൽ ഇറാനിൽ കടന്ന ആക്രമണം നടത്തിയതായി ഇറാനിലെ സിസ്താനിലെയും ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ സരവൻ നഗരത്തിന് സമീപമുള്ള ബലൂചിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ടും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും ബലൂചി വിഘടനവാദി ഗ്രൂപ്പുകളുടെ താവളങ്ങൾക്കു നേരെയും പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാൻ അങ്ങോട്ട് ഒന്ന് കൊടുത്തപ്പോൾ പാകിസ്ഥാൻ തിരിച്ചു 9 എന്ന തോതിൽ തിരിച്ചടിച്ചു. മേഖലയിലെ സംഘർഷത്തെ ഏറെ ഗൗരവത്തോടെയാണ് ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സമീപിച്ചിരിക്കുന്നത്. രണ്ട് രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന് ചൈന ആവശ്യപ്പെട്ടു. രണ്ട് രാജ്യങ്ങളുമായി അടുപ്പമുള്ള ചൈനയ്ക്ക് പുതിയ സംഭവ വികാസങ്ങളിൽ ആരുടെ ഭാഗത്ത് നിൽക്കണമെന്നത് തലവേദനയായി മാറി. ഇറാനിൽ നിന്നാണ് ചൈന ഏറിയ പങ്കും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. എന്നാൽ ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നമാണിതെന്നും സ്വയം പ്രതിരോധത്തിനായി രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നിലപാടുകൾ മനസ്സിലാക്കുന്നുവെന്നുമാണ് ഇന്ത്യ പ്രതികരിച്ചത്. 48 മണിക്കൂറിനുള്ളിൽ 3 രാജ്യങ്ങളുടെ അതിർത്തി ലംഘിച്ച ഇറാന്റെ നടപടിയെ വിമർശിച്ച് അമേരിക്ക രംഗത്ത് വന്നു. മേഖലയിൽ ഭീകരർക്ക് ധനസഹായം നൽകുന്ന ഇറാൻ മറ്റൊരു ഭാഗത്ത് ഭീകര പ്രവർത്തനങ്ങൾ, ഭീകരവിരുദ്ധ നീക്കങ്ങൾ നടത്തുന്നു എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ അവർ നടത്തുന്നത് അത്രയും ഭീകര പ്രവർത്തനങ്ങളാണ് എന്ന് ലോക രാജ്യങ്ങൾക്കറിയാം. വിദേശകാര്യ വകുപ്പ് വക്താവായ മാത്യു മില്ലർ തന്നെ ഇവരുടെ കാപട്യം തുറന്നു കാണിച്ചിട്ടുണ്ട്. ചെങ്കടലിൽ ഇറാൻ അനുകൂല ഹൂതി ഭീകരർക്കെതിരായ പോരാട്ടത്തിലാണിപ്പോൾ അമേരിക്ക. ഇറാനെതിരെ കൊട്ടാൻ കിട്ടിയ ഒരു അവസരം ഒരു രൂപത്തിലും അമേരിക്ക പാഴാക്കിയില്ല. ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സിന്റെ കണക്ക് പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിൽ 9ാം സ്ഥാനത്താണ് പാകിസ്ഥാൻ. ഇറാൻ ആകട്ടെ 14ാം സ്ഥാനവും. സൈനിക, നാവിക, വ്യോമസേനകൾ സംയോജിപ്പിച്ച പ്രബലമായ സേനയാണ് പാകിസ്ഥാന്റേത്. വളരെ യുദ്ധസന്നാഹങ്ങളുള്ള ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ഇപ്പോ അൽ ഖാലിദ് എന്ന ടൈപ്പ് 92 ഈ യുദ്ധ ടാങ്കുകളും യുദ്ധസന്നദ്ധമായി നിൽക്കുന്ന നിരവധി കവചിത വാഹനങ്ങളും പാക് സേനയ്ക്കു മാത്രം സ്വന്തമാണ്.
6,50,000-ത്തോളം സജീവ സൈനികരും 5,50,000-ത്തോളം റിസർവ് സൈനികരും പാകിസ്ഥാനുണ്ട്. F-16, JF-17 Thunder എന്നിവ ഉൾപ്പെടെ 1434 യുദ്ധവിമാനങ്ങളും പാകിസ്ഥാന്റെ ആയുധപ്പുരയിൽ സുരക്ഷിതമാണ്. യുദ്ധക്കപ്പലുകളിലും സബ്മറൈനുകളിലും പട്രോളിംഗ് കപ്പലുകളിലുമായി 30,000-ത്തോളം സജീവ പ്രവർത്തകരുടെ നാവികസേനയാണ് പാകിസ്ഥാന്റേത്. മധ്യപൂർവേഷ്യയിലെ ഏറ്റവും വലിയ സജീവ സേനയായ ഇറാനിയൻ ആംഡ് ഫോഴ്സിൽ 6,10,000-ത്തോളം സജീവ പോരാളികളാണുള്ളത്. അവശ്യഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്നതിനായി 3,50,000 പേരെ റിസർവ് സേന എന്ന നിലയിൽ തയ്യാറാക്കി നിർത്തിയിട്ടുമുണ്ട്. Islamic Republic of Iran Army, Islamic Republic of Iran Navy, Islamic Republic of Iran Air Force എന്നിവ സംയോജിച്ചതാണ് ഇറാൻ സേന. ഇറാൻ പ്രതിരോധ സേനയിലെ മുന്നണി പോരാളികളായി ഇറാൻ തദ്ദേശീയമായി നിർമ്മിച്ച സൈഗെ, പഴയ F-4 phantom എന്നിവയടക്കം 500 എയർക്രാഫ്റ്റുകളുമുണ്ട് നാവികസേനയിൽ. തന്നെയുമല്ല, 20,000-ത്തോളം സജീവ സൈനികരാണ് ഇറാന്റെ നാവികസേനയിലുള്ളത്. ഇത്രയും ശക്തരായ പ്രബലരായ സായുധ സംവിധാനത്തോടെയുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കോർക്കുമ്പോൾ ലോകത്തെ തന്നെ അത് സാരമായ നിലയിൽ ബാധിക്കുമെന്നാണ് കണക്കുകൂട്ടപ്പെടുന്നത്. പാകിസ്ഥാനും ഇറാനും തമ്മിൽ കൊമ്പ് കോർത്ത സ്ഥിതിക്ക് വലിയ രൂപത്തിലുള്ള യുദ്ധം തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്, ലോകം കാണാൻ പോകുന്നത്. ഇസ്രായേലും ഹമാസും തമ്മിൽ കോർത്തതുപോലെയുള്ള ഒരു യുദ്ധമായിരിക്കില്ല. കാരണം ഇസ്രായേൽ സകലമാന യുദ്ധ നിയമങ്ങളെയും അംഗീകരിച്ചുകൊണ്ടാണ് യുദ്ധം ചെയ്തത്. അഭയാർത്ഥികൾ, കുട്ടികൾ, അതുപോലെ തടവിലാക്കപ്പെട്ട ആളുകൾ, ഇവർക്കൊക്കെ വേണ്ടുന്ന എല്ലാ രൂപത്തിലുള്ള പരിരക്ഷയും ഉറപ്പിച്ചുകൊണ്ടാണ് ഇസ്രായേൽ മുന്നോട്ട് പോയതെങ്കിൽ ഇതിനെയെല്ലാം കാറ്റിൽ പറത്തി യാതൊരു മാനുഷിക പരിഗണനകളുമില്ലാതെ എല്ലാ യുദ്ധ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ടാണ് ഹമാസ് മുന്നോട്ട് പോയത്. സ്വന്തം ജനതയുടെ സുരക്ഷ പോലും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമായിരുന്നില്ല. എന്നാൽ ഇറാനും പാകിസ്ഥാനും തമ്മിൽ കൊമ്പ് കോർക്കുമ്പോൾ ഇറാൻ ശരിക്കും പാഠം പഠിക്കാൻ കിടക്കുന്നതേയുള്ളൂ. ചങ്കിലെ ചൈന ചതിക്കുമെന്നത് ഇപ്പോൾ ഇറാനും പാകിസ്ഥാനും അനുഭവിക്കാൻ പോകുവാണ്. ചൈനയെക്കുറിച്ച് വളരെ നല്ല രൂപത്തിലുള്ള അനുഭവ സമ്പത്തുള്ള രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് ഒന്നിനെയും പിന്തുണയ്ക്കാനോ അന്ധമായി അനുകരിക്കാനോ ഇന്ത്യ തയ്യാറല്ല. ഉള്ള വസ്തുതകൾ ആരിഷ്ടപ്പെട്ടാലും ആരിഷ്ടപ്പെട്ടില്ലെങ്കിലും ഇന്ത്യ തുറന്നു പറയുക തന്നെ ചെയ്യും. നയതന്ത്ര ബന്ധത്തെ ബാധിക്കുമെന്നോ സുരക്ഷയെ ബാധിക്കുമെന്നോ അയൽപക്ക ബന്ധത്തെ ബാധിക്കുമെന്നോ ഒന്നും ഇന്ത്യക്ക് പ്രശ്നമല്ല. ഭീകരവാദത്തിനും തീവ്രവാദത്തിനും ഒരിക്കലും സമരപ്പെടാത്ത രൂപത്തിലുള്ള പോരാട്ട വീര്യവുമായിട്ട് തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യക്ക് ഒരിക്കലും ഇരുമുഖ നയത്തിന്റെ ആവശ്യം വരുന്നില്ല. നന്ദി.